Hi friends, Panoli കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ ഷോറൂം സർവീസിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു കറക്റ്റ് കറക്റ്റ് കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇന്നോവ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടന്നാലോ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പിന്നെ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി, ഫുൾ ഡീറ്റെയിൽസും കാര്യമെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ഒരു വാഹനത്തിനെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് നിലവിലൊരു വാഹനം കൊണ്ടുനടന്നുള്ളത്. ഇപ്പോൾ നിലവിലിപ്പോൾ സെക്കൻഡ് ആർ സി ഓണർഷിപ്പ് ആയിട്ടുണ്ട്. അതായത് കസ്റ്റമർ നെയിം ട്രാൻസ്ഫർ ചെയ്യാതെ ആർ സി തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. പക്ഷേ സിംഗിൾ ഓണർ കൊണ്ടുനടന്ന വാഹനമാണ്. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പക്കാ നീറ്റ് കണ്ടീഷൻ കേട്ടോ. അങ്ങനെ മൈന്യൂട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ എവിടെയും വാഹനത്തിനെ കാണിക്കാൻ കഴിയില്ല കേട്ടോ. അത്രയും മിൻറ്റ് കണ്ടീഷനിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ബോഡി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റിലാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. വാഹനം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ബാക്കിലത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പോൾ അത് അതുപോലെയാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വി ഓപ്ഷൻ വരുന്ന വാഹനമാണ്. അന്നത്തെ ടോപ്പ് എൻഡ് വേരിയൻ്റ് കേട്ടോ. അന്ന് ഈ ഒരു വാഹനത്തിന് വന്ന എ ടു സെഡ് എല്ലാ ഫീച്ചേഴ്സും വാഹനത്തിന് വരുന്നതാണ്. എക്സ്റ്റീരിയർ കണ്ടില്ലേ, രണ്ട് ഭാഗവും പക്ക കണ്ടീഷനിലാണുള്ളത്. അങ്ങനെ സ്ക്രാച്ചോ ഡെൻറ്റോ മേജറായുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും എവിടെയും കാണിക്കാൻ കഴിയില്ല വാഹനത്തിന്. എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ പക്ക കണ്ടീഷനാണ്. പിന്നെ ഒരു വീൽ ആർച്ചിൻ്റെ സൈഡിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഈ വീൽ ആർച്ചിൻ്റെ ഈ സൈഡിലൊക്കെ വരുമ്പോൾ തന്നെ കാണാം ഇവിടെ ഒന്നും അങ്ങനെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഫ്രണ്ട് പോർഷനൊക്കെ നോക്കുമ്പോഴും ഇവിടെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കറക്റ്റ് ആ മെയിൻറ്റെയിൻ ചെയ്ത ഷേപ്പ് കണ്ടില്ല വീടെടുത്ത പിന്നെ കവിളിൻ്റെ സൈഡത്തെ ഈ ഒരു സൈഡിലേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം ടയർ ഭാഗവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു എഴുപത് ശതമാനത്തോളം ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്തരത്തിലാണ് വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ കണ്ടീഷൻ പറയുന്നത്. ഇനി എൻജിൻ റൂം പറയുമ്പോൾ തൊട്ട് എൻജിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ വരുന്നത് ഓയിൽ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിനില്ല. പിന്നെ മേജറായില്ല ചേസോ അപ്രോണോ ബെൻഡോ കാര്യങ്ങളോ അതുമില്ല. പിന്നെ ബാറ്ററിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ പുതിയ ആമറോണിൻ്റെ ബാറ്ററി ഇപ്പം മൂന്നാം മാസം ചെയ്താണ് ഈ ഒരു വാഹനത്തിന്. പുത്തൻ ബാറ്ററിയാണ്. മെയിൻ സൈഡ് ഈ അപ്രോണിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ അത് ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണിക്കാൻ കഴിയില്ല. കറക്റ്റ് എങ്ങനെയാണോ ആ കമ്പനി വന്നത് അതേപോലെ കേട്ടോ. ഈ ഒരു സൈഡിലേക്കൊക്കെ വരുമ്പോൾ മെയിൻ സൈഡോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും കറക്റ്റ് കമ്പനി വന്ന അതേപോലെയാണ് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ബോണറ്റ് നോക്കുമ്പോഴും ഒറിജിനൽ ബോണറ്റാട്ടോ. എങ്ങനെയാണ് ഒരു കേരള വാഹനം കൊണ്ടുനടക്കുന്നത് അതേ കണ്ടീഷനിലാണ് വാഹനം ഇതുവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്നിട്ടുള്ളത്. ആ ഒരു ക്വാളിറ്റി തന്നെ എടുക്കുന്നവർക്ക് ധൈര്യപ്പെട്ട് വിശ്വസത്തോടെ എടുക്കാം. പിന്നെ അതേപോലെ പുതിയ ക്ലച്ച് ഡിസ്കും കാര്യങ്ങളെല്ലാം വാഹനത്തിന് മാറിയിട്ടുണ്ട്.
ഇൻറ്റീരിയറിൻ്റെ സൈഡിലേക്കും വരുമ്പോൾ എന്നിട്ട് ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങൾ വരുന്നത് നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ മോശപ്പെട്ട രീതിയിലൊന്നുമല്ല ഇൻറ്റീരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും വൃത്തിക്കാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വുഡ് ആൻഡ് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഡോർ ക്യാഷിലൊക്കെ വരുന്നുണ്ട്. ഇത് വി ഓപ്ഷനായിട്ടാണ് ഇത് കമ്പനി വരുന്നതാണ്. ബാക്കത്തെ റോ ഒക്കെ നോക്കുമ്പോൾ ഇത് എയ്റ്റ് സീറ്റ് വാഹനം കേട്ടോ. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒരു വാഹനത്തിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഷോറൂം സർവീസിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്ററാണ് നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. മേജറായില്ല, യാതൊരു വിധത്തിലുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ വാഹനത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. വിത്ത് കേരള പേപ്പറിൽ ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നെറ്റ് പ്രൈസ് കൊടുക്കുക. പുതിയ ക്ലച്ച് ഡിസ്ക് മാറിയിട്ടുണ്ട്, ആമറോണിൻ്റെ ബാറ്ററി ചെയ്തിട്ടുണ്ട്, അഞ്ച് മാസം ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിൽ വാലിഡിറ്റി ഉണ്ട്. പിന്നെ അതേപോലെ രണ്ടായിരത്തി പന്ത്രണ്ട് model V G four option നമ്പറായ വാഹനം ആറേക്കാൽ ലക്ഷം രൂപ കൊടുക്കാനുള്ളതും ആറ് ലക്ഷം രൂപ കൊടുക്കാനൊക്കെയുള്ള വാഹനങ്ങളും കുറഞ്ഞ ബഡ്ജറ്റിലെ വാഹനങ്ങളൊക്കെ നമ്മൾ ഇന്നോവ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടത് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ഇതൊരു ബെസ്റ്റ് പ്രൈസ് തന്നെ തരാവുന്നതാണ് ഈ ഒരു വാഹനം.